സായ് കൃഷ്ണ കാറിൽ ഇരിക്കുന്നത് പോലെയല്ല ബിഗ് ബോസിൽ റോബിൻ പറഞ്ഞല്ലോ അതിന് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് കാറിൽ സീക്രട്ടൈസല്ലേ ബിഗ് ബോസ് പോയത് സായ കൃഷ്ണ സായി കൃഷ്ണ സിമ്പിൾ അപ്പൊ സീക്രട്ടൈസ് മാസം എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ വരാഞ്ഞാൽ സീക്രട്ടൈസ് എന്ന് പറഞ്ഞ ഡിഫറെന്റ് ബ്രോ അത് ആ നിങ്ങൾ സോഷ്യൽ മീഡിയ സ്പേസിൽ കാണുന്നതാണ് സായികൃഷ്ണ ഇതാന്റെ റിയാലിറ്റി എനിക്കിവിടെ എല്ലാവരും ഫ്രണ്ട്സ് ആണ് This station, this Alright, boss, uh, boss, uh, ും സംസാരിക്കോസ് അപ്പൊ ബിഗ് ബോ ഇപ്പോ ഉള്ള വീഡിയോക്കെ സി കേട്ടാജന്റെ വീഡിയോ താഴെ കമന്റ് വരുന്നവർ ശ്രദ്ധിച്ചിരുന്നു ആ ഒരു ക്യാരക്ടർ ബേസ് ചെയ്തിട്ടുള്ള കമന്റൊക്കെയാണ് കൂടുതൽ ഡിഫറൻസ് മനസ്സിലാവാത്ത പലർക്കും കുറച്ച് സമയം പിടിക്കും കമന്റ്സ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല കൂടുതലായിട്ട് കമന്റിൽ വരുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമന്റ് വായിക്കുന്നവരുണ്ടോ എന്നുള്ള കുറെ കമന്റ് ഉണ്ട് അതുകൊണ്ട് എനിക്ക് സുഖമല്ലേ കിട്ടുന്നത് ഏറ്റവും കൂടുതൽ ട്രാക്ഷൻ കയറില്ല സാധാരണ അറുന്നൂറ് അഞ്ഞൂറ് കമന്റ് വരുന്നോട്ട് രണ്ടായിരം കമന്റ് വരുമ്പോൾ എനിക്ക് എന്റെ വീഡിയോന്റെ റീച്ചുകയാണ് ബിഗ് ബോസിൽ കണ്ടതാണ് യഥാർത്ഥ സായികൃഷ്ണൻ പിന്നെ റിയാലിറ്റി ലൈക് സായികൃഷ്ണ സായ് ആണ് റിയാലിറ്റി ബിഗ് ബോസിലെ പ്രകടനത്തിൽ സ്വയം തൃപ്തനാണ് ഞാൻ ഭയങ്കര സന്തോഷമാണ് ബിഗ് ബോസ് കപ്പ് ആര് ഉയർത്തുന്നതാണ് സായികൃഷ്ണന്റെ ഒരു വിലയിൽ എൻ്റെ ആഗ്രഹത്തിൽ സിജോ ആയിരുന്നു ബട്ട് സിജോ വിക്റ്റ് ആയി അപ്പൊ അതിന് ശേഷം ഇനിയിപ്പോ എനിക്ക് അബി അല്ലെങ്കിൽ നമ്മുടെ അർജുൻ രണ്ടിലേതെങ്കിലും ഒരാൾക്ക് കിട്ടിയ സന്തോഷം ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു മാസ് പോലത്തെ കാര്യങ്ങള് ബിഗ് ബോസിൽ ഒന്നും അപ്ലൈ എങ്കിലും ചെയ്യാൻ സി അത് അപ്ലൈ ചെയ്യുന്നത് അതായിരിക്കും ഞാൻ ഫേക്ക് ചെയ്യുന്നത് സീക്രട്ടേജന്റ് പറഞ്ഞ എന്ന് പറഞ്ഞാൽ സ്പേസിൽ ഞാൻ വീണ്ടും ആ മാസ്ക് ഇട്ട് കയറി അതിനകത്ത് അലറി അലമ്പി പ്രശ്നം ഉണ്ടാക്കുന്നത് ദാറ്റ്സ് മൈ ഫേക്ക് ഫേസ് തോന്നുന്നുണ്ട് ഒരു സീക്രട്ട് പ്രേക്ഷകർ നിരാശപ്പെടുന്നത് വേറെ എൻ്റെ ലൈഫ് വേറെ ആണല്ലോ എൻ്റെ ലൈഫ് എനിക്ക് വേണ്ടേ ഞാൻ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്നത് ദാറ്റ്സ് എ ഡിഫറെന്റ് തിങ് ആ സീക്രട്ടേജന്റ് ആയിട്ട് കാറിലിരുന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും ആക്സെപ്റ്റ് ചെയ്യേണ്ടത് ആക്സെപ്റ്റ് ചെയ്യാം പേഴ്സണൽ ലൈഫ് എന്ന് പറഞ്ഞത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു ബിഗ് ബോസ് ആയി ഞാൻ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തു നോ ഐ ഹാവ് മൈ ഫാമിലി വിത്ത് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് എനിക്ക് അത് ഭയങ്കര സീഗൻ ആയിരുന്നു ഫാമിലിയും ഫ്രണ്ട്സൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു ബിഗ് ബിക്കോസ് പ്ലാറ്റ്ഫോം ഹെൽപ്പ് ചെയ്തു സോ അതിലെങ്കിൽ ആ പ്ലാറ്റ്ഫോമിനോട് വലിയൊരു അത് ചെയ്യുന്നവർക്ക് വരുന്ന വിവാദങ്ങളൊക്കെ കാണാറുണ്ടോ ഈ വിവാദങ്ങൾ ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ വിവാദങ്ങളുടെ ഭാഗത്തു കൂടി രാവിലെ പോയിട്ടില്ല കുറച്ച് എൻഗേജ് ആയതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ടില്ല കണ്ടു ഇനി ബാക്കി എന്തെങ്കിലും അപ്പോൾ കാരണം എല്ലാ ന്യൂസുകളും റിപ്പോർട്ട് ചെയ്തിരുന്ന ഈ കാര്യം മാത്രം എന്താണ് റിപ്പോർട്ട് ബ്രദർ ബിഗ് പോയി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇത്ര പോകുന്ന ഒരു ഷീറ്റ് ഒക്കെ കിട്ടും നിങ്ങൾ സോ ാണ് പോവാർ അത് എല്ലാര്ക്കും ബാധകമാണ് സോ ലിമിറ്റ് അല്ലേ നമ്മൾ ലിമിറ്റിൽ നിൽക്കണ്ടേ നമ്മളൊരു കാര്യം ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ലിമിറ്റിൽ നിൽക്കണം നിൽക്കുന്നത് ബ്രേക്ക് ചെയ്ത് വരാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ കാര്യങ്ങളാണ് പറയാനുള്ളത് ഞാൻ അതേ പറയുന്നു അപ്പോൾ നല്ല നല്ല എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആയിരുന്നു ബിഗ് ബോസ് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ